ചൂട് കാലാവസ്ഥ മാറിത്തുടങ്ങി. ഒമാനിൽ വിനോദസഞ്ചാരികളുടെ വരവ് ആരംഭിച്ചു. ചൈന ഒമാൻ പൗരന്മാർക്കുള്ള വിസരഹിത പ്രവേശനം നീട്ടി. ബൗഷറിൽ അൽ ഇർഫാൻ മസ്ജിദ് തുറന്നു. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ ചൂട് കാലാവസ്ഥ മാറിത്തുടങ്ങിയതോടെ വിനോദസഞ്ചാരികളുടെ വരവ് ആരംഭിച്ചു. ടൂറിസ്റ്റുകളുമായുള്ള ഈ വർഷത്തെ ആദ്യ ക്രൂസ് കപ്പൽ വെള്ളിയാഴ്ച മത്ര സുൽത്താൻ കാബൂസ് പോർട്ടിൽ നങ്കൂരമിട്ടതോടെ മാസങ്ങളോളമായി ആളും ആരവവും ഒഴിഞ്ഞ മത്ര സൂക്കിന് ഉത്സവ ഛായ കൈവന്നു. ജർമ്മൻ കമ്പനിയായ TUI operate ചെയ്യുന്ന മെറിൻ ഷിഫ് 4 എന്ന ക്രൂസ് കപ്പലാണ് മത്രയിലെ സുൽത്താൻ കാബൂസ് പോർട്ടിൽ എത്തിയത്. 2386 ടൂറിസ്റ്റുകളുമായാണ് മെറിൻ ഷിഫ് ക്രൂയിസ് കപ്പലിന്റെ ലോകസഞ്ചാരം. മത്ര കോർണീഷിലെയും പരിസരങ്ങളിലെയും മനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചും സൂക്കിലൂടെ അലസഗമനം നടത്തിയും കപ്പലിൽ നിന്നും സഞ്ചാരികൾക്കായി സൗകര്യപ്പെടുത്തിയ സൈക്കിളിൽ കോർണീഷിലൂടെ കറങ്ങിയും സഞ്ചാരികൾ നീങ്ങിയത് വർണ്ണശബളമായ കാഴ്ചയാണ് സൂക്കിന് സമ്മാനിച്ചത്. 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വിനോദസഞ്ചാരികളുടെ കപ്പലെത്തിയത്. ആദ്യ കപ്പലെന്ന നിലയിൽ ഏറെ പ്രതീക്ഷയോടെയാണ് വ്യാപാരികൾ സഞ്ചാരികളെ വരവേറ്റത്. കാര്യമായ കച്ചവടം നടക്കുന്നില്ലെന്നാണ് മത്ര ടൂറിസം ഏരിയയിലെ കച്ചവടക്കാർ പറയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കപ്പലുകളിലായി ഏറെ സഞ്ചാരികൾ എത്തുന്നതോടെ വിപണി ഉയരുമെന്നാണ് പ്രതീക്ഷ. ചൈന ഒമാനിയൻ പൗരന്മാർക്ക് സാധാരണ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ ഇരു രാജ്യത്തും പ്രവേശിക്കാനുള്ള സൗകര്യം 2026 ഡിസംബർ 30 വരെ നീട്ടിയതായി ചൈനീസ് അംബാസിഡർ അറിയിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ യാത്ര, വ്യാപാരം, സാംസ്കാരിക വിനിമയം എന്നിവയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് നടപടി. കൂടാതെ നവംബർ 30 മുതൽ ഒമാനും ചൈനയും തമ്മിൽ പുതിയ നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുമെന്നും ചൈനീസ് അംബാസിഡർ ല്യൂ ജിയാൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ വിദ്യാഭ്യാസ സാംസ്കാരിക സഹകരണം വ്യാപിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ 4 ഒമാനി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ചൈനീസ് ഭാഷ പഠനം ലഭ്യമാണ്. കൂടാതെ ഒമാനി വിദ്യാർത്ഥികൾക്കായി കൂടുതൽ സ്കോളർഷിപ്പുകൾ ചൈനീസ് സർവകലാശാലകളിൽ നൽകാനും പദ്ധതിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആധുനിക ആർക്കിടെക്ചറിൽ പണിത് അൽ ഇർഫാൻ മസ്ജിദ് ബൗഷറിൽ പ്രാർത്ഥനക്കായി തുറന്നു. മതകാര്യമന്ത്രി doctor Mohammed bin Saeed Al Ma'mari, Sayyid Nabiya bin Talal Al Saeed, Hamad bin Ali Al Niswani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുറന്ന മാതൃകയിലുള്ള രൂപകൽപ്പന കെട്ടിടത്തിനകത്തേക്ക് കൂടുതൽ വായു സഞ്ചാരവും വെളിച്ചവും എത്തിക്കാൻ ഉപകരിക്കുമെന്ന് engineer Nasser bin Rashid Al Shibili പറഞ്ഞു. വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി പബ്ലിക് ലൈബ്രറിയും ഇതോടനുബന്ധിച്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നാം നിലയിൽ സ്ത്രീകൾക്കായുള്ള പ്രാർത്ഥനാ ഹാളും ഒരുക്കിയിട്ടുണ്ട്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.